ഞാനിപ്പോൾ ഉള്ളത് മേഘാലയയിൽ ഷില്ലോങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ഏഷ്യയിൽ തന്നെ നമ്പർ വൺ ക്ലീനസ്റ്റ് വില്ലേജ് ആയിട്ടുള്ള ഒരു വില്ലേജ് ആയി കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ കുറേ കാര്യങ്ങൾ, ചിറാപ്പുഞ്ചി, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ചിറാപ്പുഞ്ചിയൊക്കെ ഇവിടെയാണ്. അതെല്ലാം നമ്മളിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So please stay tune our channel. Okay, thank you.
ഇന്ത്യയിലെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായ സെവൻ സിസ്റ്റേഴ്സ്, അതായത് മേഘാലയ കാണാനാണ് ഞങ്ങൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. മേഘാലയയിൽ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, ഇവിടെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒന്നുമില്ല. കൂടുതലും മുളകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുള കൊണ്ടുള്ള ഷീറ്റ് അതൊക്കെയാണ് നമ്മൾ ഈ ലോറീൻ്റെ പുറത്തൊക്കെ ഇട്ടിട്ടുള്ളത്. നമ്മളെ നാട്ടിലാണെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള കവറായിരിക്കും. പക്ഷെ ഇവിടെ അതാണ് അത്രയേറെ ഇവർ പരിസ്ഥിതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് മേഘാലയയുടെ ക്യാപിറ്റലായ ഷില്ലോങ് ആണ്. ഇവിടെ ഒരു വെസ്റ്റേൺ കൾച്ചറാണ്, വെസ്റ്റേൺ ഡ്രസ്സിങ് രീതി എല്ലാ കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മേഘാലയയിൽ കൂടുതലും ക്രിസ്ത്യൻസ് ആണ് കൂടുതലുള്ളത്. അതിൽ തന്നെ ഖാസി, ഖാരോ, ജാന്തിയ എന്നീ ട്രൈബ്സ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഹിന്ദുസും മുസ്ലിംസും ഉണ്ട്. ഇത് മേഘാലയയിലെ ട്രഡീഷണൽ ഡ്രസ്സാണ്. പക്ഷേ ആസാമി അമ്മയും കുട്ടിയാണ് ഇട്ടിട്ടുള്ളത്.
നമ്മൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ചിറാപ്പുഞ്ചിയിലാണ്. ഇവിടെ സെവൻ സിസ്റ്റർ വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ശരിക്കും ഇതൊരു ഓഫ് സീസൺ ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെ വാട്ടർഫാൾസ് ഒന്നും ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ശരിക്കും ഏഴ് വാട്ടർഫാൾസ് നമുക്ക് ശരിക്കും ഇവിടെ കാണാൻ പറ്റിയായിരുന്നു, പക്ഷേ ഇതൊന്നും കാണുന്നില്ല. ഇതിന് നേരെ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബംഗ്ലാദേശ് കാണാൻ പറ്റും. ബംഗ്ലാദേശ് കണ്ടു എന്നുള്ളൊരു സന്തോഷമാണുള്ളത്. ഓക്കെ, ഇവിടെ ഞങ്ങൾ റിസോർട്ടിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത്രയും രസമുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്താ പറയുക, വാട്ടർഫാൾസ് ആകെ ഒന്നേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഓക്കെ, ശരി.
ഇതാണ് നമ്മൾ പണ്ട് സാമൂഹ്യ ശാസ്ത്രത്തിൽ എസ് എസിൽ പഠിച്ച ചിറാപ്പുഞ്ചി. നമ്മൾ പഠിച്ചിട്ടുണ്ട് ചിറാപ്പുഞ്ചിയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുക എന്ന് അന്ന് പഠിച്ചിരുന്നു. പക്ഷേ പിന്നീട് അത് ഏറ്റവും കൂടുതൽ മേഘാലയയിൽ തന്നെയുള്ള മൗസിൻറത്തിലായി. ഓക്കെ, പക്ഷേ എന്നിരുന്നാലും ഏറ്റവും വെറ്റസ്റ്റ് ലാൻഡായിട്ട് ഇത് തന്നെയാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇവിടെ നമ്മുടെ കൂടുതൽ സി സി ആർ ഇയിലെ ടീച്ചേഴ്സാണ് നമ്മൾ നിങ്ങൾ കണ്ടതൊക്കെ. പിന്നെ ഇതാണ് ശരിക്കും ചിറാപ്പുഞ്ചിയിലെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ വാട്ടർഫാൾ കാണിക്കുന്ന സ്ഥലം. ഇവിടെ ഈ മരങ്ങൾക്കിടയിൽ ഒഴിഞ്ഞ സ്ഥലമുണ്ടല്ലോ, ഇവിടെയൊക്കെയാണ് വാട്ടർഫാൾസ് കണ്ടോ. ഒന്ന്, ഇത് രണ്ടാമത്തതാണ്, മൂന്ന്, അങ്ങനെ അങ്ങനെ ഏഴ് വാട്ടർഫാൾസ് ഇവിടെ ഉണ്ട്. അതൊന്നും ഇവിടെ ഇപ്പം കാണാൻ കഴിയുന്നില്ല, നല്ല മഞ്ഞുണ്ട്. പിന്നെ എന്താണ് ഇതവിടെ താഴെ കാണുന്നൊരു ഒഴിഞ്ഞൊരു ഒരു വര പോലെ, അതാണ് ദൗക്കി റിവർ. അത് നമ്മളെ ഇവിടുന്ന് ഈ മേഘാലയയിലെ ഖാസി മലനിരകൾ മല മലനിരകളിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് കണ്ടില്ലേ, അതാണ് അത് പോകുന്നത് ബംഗ്ലാദേശിലേക്കാണ്. ബംഗ്ലാദേശിൽ എത്തുന്ന സമയത്ത് ദൗക്കി റിവർ അറിയപ്പെടുന്നത് സുർമ റിവർ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ചിറാപ്പുഞ്ചിയിൽ വെള്ളമില്ല എന്നിരുന്നാലും ജസ്റ്റ് എന്താണ് ചിറാപ്പുഞ്ചി എന്നൊന്ന് നമുക്ക് കാണാനെങ്കിലും കഴിഞ്ഞു. അതിനെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അതിന് ചുറ്റുമുള്ള സ്ഥലമാണ്. അപ്പം അധികം ആളുകളൊന്നുമില്ല, കുറച്ച് ഞങ്ങളെപ്പോലെ എത്തിയ ആളുകളെ ഇവിടെ ഉള്ളൂ. ഓക്കെ, ഇവിടെ
മേഘാലയയിൽ വരുന്നവരോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നവംബർ ഡിസംബർ മാസം ഒരിക്കലും ഈ മേഘാലയയിലേക്ക് വരരുത്. ഇവിടെ ഇവിടെ വാട്ടർ ഇത് ഓഫ് സീസണാണ്, ഇവിടെ വാട്ടർഫാൾസ് ഒന്നും തന്നെ ഇല്ല. അവിടെ വരികയാണെങ്കിൽ നമ്മളെ ആ ജൂലൈ ഓഗസ്റ്റിലൊക്കെ വന്നാൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്.